ഹായ്, നമസ്കാരം. എൻ്റെ പേര് Muhammed Thasneem. ഞാൻ ഇവിടെ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സിലാണ് 11 വർഷത്തോളമായി. 2010-ലാണ് എൻ്റെ BCom degree ഞാൻ കംപ്ലീറ്റ് ആവുന്നത്. അതിനൊരു വർഷം കഴിഞ്ഞ് 2011-ൽ ഞാൻ ഇങ്ങോട്ട് ജോലി ആവശ്യാർത്ഥം വന്നു. അപ്പോൾ ഏകദേശം 10-11 വർഷം, 12ഓളം വർഷമായി ഇവിടെ. അപ്പോൾ അതിനുശേഷം 2000 ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് തവണ പിന്നെ ഞാൻ ആഗ്രഹിച്ചതാണ് ഒരു ഇതിൻ്റെ BComിന് ഒരു തുടർച്ച MCom ചെയ്യണമെന്നുള്ളത്. അപ്പോൾ പല തവണ പല കാരണങ്ങളാൽ അത് നടന്നില്ല. അപ്പോൾ അതിങ്ങനെ നടന്നു നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ വർഷം ഒരു നവംബർ എൻഡിലൊക്കെ ആകുമ്പോൾ ഞാൻ ഫേസ്ബുക്കിലൂടെ ഒരു learnwise എന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയാണ്. അപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പർ കിട്ടി, ഞാൻ വിളിച്ച് അന്വേഷിച്ച്. അപ്പോൾ അവർ IGNOU Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി PG കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നത് അറിഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ MCom എൻ്റെ കോഴ്സിനെ കുറിച്ചുള്ള താല്പര്യവും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു അവർ. അപ്പോൾ learnwise കുറിച്ച് അറിഞ്ഞ് അവർ രണ്ട് തരം സർവീസാണ് നമുക്ക് തരുന്നത്, PG ആയാലും ഡിഗ്രി ആയാലും, വിത്ത് മെൻറ്റർഷിപ്പും വിത്തൗട്ട് മെൻറ്റർഷിപ്പും. അപ്പോൾ ഞാൻ മെൻറ്റർഷിപ്പുള്ള ഒരു സർവീസാണ് ഞാൻ എടുത്തത്. അപ്പം മെൻറ്ററുടെ സഹായം ഉണ്ടാവും. അപ്പോൾ അവർ വീക്കിലി കോള്, അതേപോലെ തന്നെ ഏത് സമയത്തും നമുക്ക് അവരോട് കണക്ട് ചെയ്യാനും സംശയങ്ങൾ ചോദിക്കാനും അതിനുള്ള എല്ലാ കാര്യങ്ങളുമുള്ള ഒരു സർവീസ്. ഇപ്പോൾ 2.5 മാസത്തോളമായി learnwise കൂടെയാണ്. അപ്പം ഈ ജോലിയുള്ള, അപ്പം എന്നെ പോലുള്ള ജോലി നാട്ടിലായാലും വിദേശത്തായാലും ജോലിയോടൊപ്പം പഠനം കൊണ്ട് പോവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise. എനിക്ക് ഇതുവരെയുള്ള അനുഭവത്തിൽ എനിക്ക് ഉറച്ചു പറയാൻ പറ്റും. അക്കാദമിക് ഇതിന് പുറമെ തന്നെ നമ്മളിപ്പോൾ വന്ന സമയത്ത് തന്നെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ഇംഗ്ലീഷ് ബെറ്റർ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ള ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് തലത്തിൽ ഉള്ള സർവീസുകളും learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നല്ലൊരു പിന്നെ എന്നെ പോലുള്ള ജോലി എടുക്കുന്ന ഏതൊരാൾക്കും, ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും, ഞാനിപ്പം ഏകദേശം 10-12 വർഷമായി എൻ്റെ ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട്. അപ്പം അത്രയ്ക്കും ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ പഠനം തുടങ്ങുകയാണ്. അപ്പം പഠനം പല കാരണങ്ങളാൽ കൊണ്ട് നിന്നു പോയ പലർക്കും ഒരു ബെറ്റർ ഓപ്ഷനാണ് learnwise. ഞാൻ എൻ്റെ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. പ്രത്യേകിച്ച് മെൻറ്റർഷിപ്പോട് കൂടിയുള്ള സർവീസ് അവർ ആഴ്ചയിൽ ഒരു വീക്കിലി കോൾ ഉണ്ടാവും, അതുപോലെ തന്നെ മന്ത്ലി കോളുണ്ട്. അതേപോലെ നമുക്ക് ഏത് സമയത്തും നമ്മുടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതാണ് അവർ സർവീസാണ് അവർ തരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് learnwise കുറിച്ച് എനിക്ക് പറയാൻ.